നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള സ്ഥിര നിയമനം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. I S ആർഒയുടെ പുതിയ റിക്രൂട്ട്മെന്റ് വന്നിട്ടുണ്ട്. Recruitment technical assistant, technician B എന്നീ പോസ്റ്റുകളിലേക്കാണ്. Physical research laboratory Ahmedabad I S R O കീഴിലുള്ള ഒരു പ്രശസ്ത സ്ഥാപനമാണ് ഈ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി എന്നുള്ളത്. നമ്മുടെ ചന്ദ്രയാന് അതുപോലെ ചൊവ്വ മിഷനിലൊക്കെ പ്രവർത്തനത്തിൽ കുറെ പങ്കുവയ്ക്കുന്നതാണ് ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറി. അപ്പൊ അവിടെ സ്ഥിരം ഒഴിവുകളിലേക്കാണ് വിളിച്ചിരിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണണം. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരെ ഷെയർ കൊടുക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ഇനി വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ആദ്യം technicalassistant പോസ്റ്റാണ്. അതുപോലെ ടെക്നീഷ്യൻ അസിസ്റ്റന്റ് പോസ്റ്റ് ഉണ്ട്. technicalassistant പോസ്റ്റിലേക്ക് നാൽപ്പത്തി നാലായിരത്തി തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി നാനൂറ് എന്ന സ്കെയിലിൽ ശമ്പളം ലഭിക്കുക. ഈ നോട്ടിഫിക്കേഷൻ തന്നെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് ആയിട്ട് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിനു വേണ്ട യോഗ്യത technicalassistant പോസ്റ്റിൽ കൊണ്ട് യോഗ്യത ആദ്യ വിഷയങ്ങൾ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിലുള്ള ഡിപ്ലോമയാണ് വേണ്ട യോഗ്യത. അതുപോലെ സിവിൽ എഞ്ചിനീയറിംഗ് രണ്ട് വേക്കൻസി, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് രണ്ട് വേക്കൻസി, ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് രണ്ട് വേക്കൻസി, കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് രണ്ട് വേക്കൻസി, ഇലക്ട്രോണിക്സ് ഒരു വേക്കൻസി. അങ്ങനെ ഇതാണ് technicalassistant വേണ്ട വേക്കൻസി എന്നുള്ളത്. അതിലേക്ക് അതാത് വിഷയങ്ങളിലുള്ള എഞ്ചിനീയറിംഗ് ഡിപ്ലോമ മൂന്ന് വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഒന്നാം ക്ലാസ്സിൽ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായവരായിരിക്കണം നിങ്ങൾ ഇതിൽ അപേക്ഷിക്കാൻ കഴിയും. സെലക്ഷൻ പ്രോസസ് എന്ന് വെച്ചാൽ റിട്ടൺ ടെസ്റ്റ് ഉണ്ടാകും, അതുപോലെ സ്കിൽ ടെസ്റ്റ് ഉണ്ടാകും. അത് സബ്ജക്ട് ബേസ് ആയിരിക്കും. സിവിൽ ആണെങ്കിൽ സിവിലുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും. അപ്പോൾ കരിയർ അത് അത് സബ്ജക്ട് ബേസ് ആയിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അതിന്റെ കരിക്കുലമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും ചോദിക്കുക. അപ്പോൾ technicalassistant പോസ്റ്റിലേക്ക് ഡിപ്ലോമ കഴിഞ്ഞവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അടുത്ത പോസ്റ്റ് ടെക്നീഷ്യൻ എന്നുള്ളതാണ്. അതിന്റെ സ്കെയില് സ്കെയിൽ ഓഫ് എന്ന് പറഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ ഏഴാം ശമ്പള കമ്മീഷന്റെ ലെവൽ ത്രീ അപ്പോയിന്റ്മെന്റ് ഇരുപത്തി ഓരായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് എന്ന സ്കെയിലാണ് അതിന്റെ ശമ്പളം ലഭിക്കുക. ഇതിനുവേണ്ടി യോഗ്യത പത്താം ക്ലാസ് പാസ്സായിരിക്കുക. അതോടൊപ്പം I T അല്ലെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് അതാത് ട്രേഡുകൾ അതായത് I T ട്രേഡിൽ ഉണ്ടായിരിക്കണം. ഒന്നാമത് ഫിറ്റർ ഒരു വേക്കൻസി ഉണ്ട്, ടർണർ രണ്ട് വേക്കൻസി, മെഷീനിസ്റ്റ് ഒരു വേക്കൻസി, ഇലക്ട്രോണിക് മെക്കാനിക് രണ്ട് വേക്കൻസി, ഇലക്ട്രീഷ്യൻ രണ്ട് വേക്കൻസി, പ്ലംബർ ഒരു വേക്കൻസി, മെക്കാനിക് റെഫ്രിജറേഷൻ ഒരു വേക്കൻസി. ഇതിലേക്കെല്ലാം വേണ്ട യോഗ്യത എസ് എൽ സി പാസിന് ശേഷം I T അല്ലെങ്കിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നാഷണൽ അപ്രന്റീസ് സർട്ടിഫിക്കറ്റ് അതായത് ഈ പറഞ്ഞിരിക്കുന്ന ട്രേഡിൽ ഉണ്ടായിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. സെലക്ഷൻ പ്രോസസ് റിട്ടൺ ടെസ്റ്റും അതോടൊപ്പം സ്കിൽ ടെസ്റ്റും ഉണ്ടാകും. സബ്ജക്ട് ബേസ് ആയിരിക്കും. ഏത് സബ്ജക്റ്റ് ആണോ നിങ്ങളുടെ അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരിക്കും ഈ റിട്ടൺ ടെസ്റ്റിൽ ചോദിക്കുക എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി നമുക്ക് ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത് മുപ്പത്തി ഒന്ന് പത്ത് രണ്ടായിരത്തി ഒക്ടോബർ മുപ്പത്തി ഒന്ന് ക്ലോസിംഗ് ഡേറ്റ് അടിസ്ഥാനമാക്കിയായിരിക്കും ഏജ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഏജ് പറഞ്ഞിട്ടുള്ളത് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സിലുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. എന്നാൽ എസ് എസ് സി എസ് സിക്കാരായ കാൻഡിഡേറ്റ് ആണെങ്കിൽ അവർക്ക് അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനൽക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. ഡിസബിലിറ്റി ഉള്ളവർക്ക് പത്ത് വർഷവും ഉയർന്ന പ്രായപരിധിയിൽ ഇളവ് ലഭിക്കുന്നതായിരിക്കും. ആ കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക.
ശമ്പള സ്കെയിൽ ഞാൻ നേരത്തെ പറഞ്ഞു. technicalassistant പോസ്റ്റിലേക്ക് നാൽപ്പത്തിനാല് തൊള്ളായിരം മുതൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ് എന്ന സ്കെയിലായിരിക്കും. അടിസ്ഥാന ശമ്പളം നാൽപ്പത്തിനാല് തൊള്ളായിരം ആയിരിക്കും. അതേപോലെ ടെക്നീഷ്യൻ പോസ്റ്റിലേക്ക് ഇരുപത്തോരായിരത്തി എഴുന്നൂറായിരിക്കും സ്കെയിൽ, അതിന് അടിസ്ഥാന ശമ്പളം തരുന്നത്. അതോടൊപ്പം മറ്റ് അലവൻസുകളൊക്കെ ലഭിക്കും. അതുപോലെ നാഷണൽ പെൻഷൻ സ്കീമിലായിരിക്കും ചേരുക, അങ്ങനെയുള്ള പെൻഷൻ ആയിരിക്കും ലഭിക്കുക. ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. എല്ലാ കാൻഡിഡേറ്റ്സിനും എഴുന്നൂറ്റി അൻപത് രൂപ നിർബന്ധമായും ഫീസായിട്ട് അടയ്ക്കണം. എന്നാൽ റിസർവേഷൻ അല്ലെങ്കിൽ ഫീസ് അടയ്ക്കേണ്ടാത്ത കാര്യം വനിതാ candidates, S C S T candidates, disability ഉള്ളവർ, എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ് ഇവർക്കെല്ലാം പരീക്ഷ എഴുതി കഴിഞ്ഞാൽ ഫുൾ എമൗണ്ട് റീഫണ്ട് റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ പരീക്ഷ എഴുതിയില്ലെങ്കിൽ നമ്മൾ അടച്ച എഴുന്നൂറ് രൂപ എഴുന്നൂറ്റി അൻപത് രൂപ നഷ്ടപ്പെടും. ബാക്കിയുള്ള general candidates, O B C candidates, E B S, E economically weak, E W എസിനൊക്കെ ആണെങ്കിൽ അഞ്ഞൂറ് രൂപ മാത്രം റീഫണ്ട് ചെയ്താൽ അവർക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ അപേക്ഷാ ഫീസായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ വനിതാ candidates, S C S T candidates, disability ഉള്ളവരെ, എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സ് അവർക്കൊക്കെ ഫുൾ എമൗണ്ടും റീഫണ്ട് ചെയ്യും. പക്ഷേ എല്ലാ കാൻഡിഡേറ്റ്സും എഴുന്നൂറ്റി അൻപത് രൂപ ആദ്യം തന്നെ ഓൺലൈനായിട്ട് നമ്മൾ ഫീസ് അടക്കണം എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. പരീക്ഷ എഴുതി കഴിഞ്ഞാൽ മാത്രമേ റീഫണ്ട് ചെയ്ത് കിട്ടുകയുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക. കാരണം പരീക്ഷ എഴുതാൻ കുറെ പേരെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആരൊക്കെ പരീക്ഷ എഴുതുന്ന ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് അതിന് വേണ്ടിയുള്ള ലക്ഷ്യം. അല്ലെങ്കിൽ ഫീസ് അടച്ചു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടില്ല എന്നുള്ള രീതിയിൽ ആണെങ്കിൽ അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇനി എങ്ങനെ അപ്ലൈ ചെയ്ത് നമുക്ക് നോക്കാം. ആദ്യം നിങ്ങൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യണം. അതിനായിട്ട് H T T P S slash W W W P R L dot R E S dot I N slash O P A R എന്ന സൈറ്റിൽ വേണം നമ്മൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യണം. അപ്പം ഓൺലൈനായിട്ട് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ നാല് മുതൽ ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെയാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുക. രജിസ്ട്രേഷൻ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഓൺലൈൻ രജിസ്ട്രേഷൻ നമ്പർ ലഭിക്കും. അത് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് വെക്കാനായിട്ടും പറ്റും. കാര്യം സൂക്ഷിച്ചു വെക്കുക. അതുപോലെ അപ്ലൈ ചെയ്യുന്നവർക്ക് വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ I D, mobile നമ്പറും ഒക്കെ ഉണ്ടാകും. അത് സംബന്ധിച്ച് കറസ്പോണ്ടൻസ് വഴി നിങ്ങൾക്ക് ഇമെയിലായിട്ടോ ഒക്കെ ആയിരിക്കും ലഭിക്കുക. അത് കാരണം നിർബന്ധമായും വാലിഡ് ആയിട്ടുള്ള email number, email I D, mobile നമ്പറും ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ കറക്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിച്ച് തന്നെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക. അതുപോലെ റിസർവേഷൻ ആനുകൂല്യങ്ങൾ വേണ്ട ആൾക്കാരെ അതുമായിട്ട് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് ഒക്കെ അപ്ലോഡ് ചെയ്യണം. ബാക്കിയുള്ളവരെ ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി അല്ലെന്നുണ്ടെങ്കിൽ I T അല്ലെങ്കിൽ national trade certificate, national apprentice സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഒന്നിലധികം പോസ്റ്റുകൾ അപേക്ഷിക്കാം. കാരണം technicalassistant പോസ്റ്റിലേക്കും ടെക്നീഷ്യൻ പോസ്റ്റിലേക്കും ഡിഫറൻ്റ് ആയിട്ട് അപേക്ഷിക്കാം. പക്ഷേ പ്രത്യേക അപേക്ഷ കൊടുക്കണം, പ്രത്യേക ഫീസ് അടക്കണം. പക്ഷേ technicalassistant തന്നെ വിവിധ ട്രേഡുകൾ ഒരേ അപേക്ഷിക്കാനാണ്, ഒരേ സമയത്തായിരിക്കും പരീക്ഷ. അതുകൊണ്ട് technicalassistant പോസ്റ്റിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഒരെണ്ണത്തിന് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ടെക്നീഷ്യൻ പോസ്റ്റിലേക്കും technicalassistant രണ്ട് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. രണ്ട് ട്രേഡിലും ഏതെങ്കിലും ഒരു ട്രേഡിൽ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുള്ളൂ എന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. സെലക്ഷൻ പ്രോസസ് ആദ്യം ഒരു സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ആ സ്ക്രീൻ ചെയ്തിട്ടായിരിക്കും റിട്ടൺ ടെസ്റ്റിനും സ്കിൽ ടെസ്റ്റിനും വിളിക്കുക. സ്കിൽ ടെസ്റ്റിനും വിളിക്കുന്നവർക്ക് second class train fare minimum shortest റൂട്ടിൽ ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ടി എ ലഭിക്കുന്നതായിരിക്കും. സ്കിൽ ടെസ്റ്റ് മാത്രമായിരിക്കും അതിന് ലഭിക്കുക.
അപ്പൊ ഇതുമായിട്ട് സംബന്ധം എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ക്വയറീസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് recruit at P R L dot R E S dot I എന്ന ഇമെയിലിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ഒക്കെ ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.